Shri KV Basheer SYS വക്താവാണ്. SYS എന്ന് പറയുമ്പോൾ AP വിഭാഗത്തിന്റെ യുവജന വിഭാഗം പ്രതിനിധി. KV Basheer, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ആരോഗ്യ പരിപാലനത്തിലുള്ള ഈ പദ്ധതിയെ എതിർക്കുന്നത്? അതിനപ്പുറം അത് ഏതു രൂപത്തിൽ പോകുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ ആരോപണം. അതിനെന്തെങ്കിലും തെളിവുണ്ടോ? ഈ പറയുന്ന പോലെ സലാം പറയലൊക്കെ ഒരു വലിയ പാതകമായിട്ട് കാണേണ്ടതുണ്ടോ? അതിൽ സലാം ഇപ്പോൾ ആരെ കണ്ടാലും വലൈക്കും അസ്സലാം എന്ന് പറയുന്നതിൽ തെറ്റുണ്ടോ? അങ്ങനെ മടക്കി കൊടുക്കില്ല മറ്റു വിഭാഗങ്ങൾ എന്നൊക്കെ പറയുന്നു. എനിക്കത് വ്യക്തതയില്ല, അതുകൊണ്ട് ചോദിക്കുകയാണ്. സലാം അലൈക്കും എന്ന് പറഞ്ഞ് വാലൈക്കും അസ്സലാം എന്ന് തിരിച്ചു പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയോട് സുന്നി വിഭാഗം പറയില്ല എന്ന് കേൾക്കുന്നു, മുജാഹിദിനോട് തിരിച്ചു പറയില്ല എന്ന് കേൾക്കുന്നു. ഇതിലൊക്കെ എത്രത്തോളം സത്യമുണ്ട്?
നിങ്ങൾ അവസാനം പറഞ്ഞ ആ വിഷയത്തിൽ നിന്ന് തന്നെ ആരംഭിക്കാം. ഒരു ആദർശപരമായ വിഷയത്തെ സംബന്ധിച്ചാണ് നിങ്ങൾ ചോദിച്ചിട്ടുള്ളത്. അതായത് ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള മുജാഹിദ് പോലെയുള്ള മതപരിഷ്കരണവാദികളെന്ന് പൊതുവെ പറയപ്പെടുന്ന വിഭാഗങ്ങളുമായി സുന്നി വിഭാഗം പുലർത്തിപ്പോരുന്ന ആദർശപരമായ വ്യത്യാസത്തിൻ്റെ ഭാഗമായി അത്തരം ചില കാര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് അത് ഒരു മതവേദിയല്ലാത്തതുകൊണ്ട് എത്രത്തോളം ഇവിടെ അത് ദീർഘമായി വിശദീകരിക്കാൻ കഴിയുമെന്നറിയില്ല. എങ്കിലും ഞാൻ വളരെ ലളിതമായി ചുരുക്കി പറയുകയാണ്. മതപരമായ ചില വിഷയങ്ങൾ തെറ്റായ നിലപാട് സ്വീകരിക്കുമ്പോൾ ചില അച്ചടക്കപരമായ നിലപാടുകൾ സ്വീകരിക്കേണ്ടി വരും. അതിൻ്റെ ഭാഗമായി മാത്രമാണ് അങ്ങനെയൊരു നിലപാട് സുന്നി വിഭാഗങ്ങൾ സ്വീകരിച്ചു പോരുന്നത്. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും ഈ സലാം പറയുക, അതിന് മടക്കാതിരിക്കുക പോലെയുള്ള കാര്യങ്ങളിൽ മാത്രമാണ് പലപ്പോഴും സുന്നികളെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് ഇവിടെ വിഷയമായി ഉന്നയിക്കപ്പെടാറുള്ളത്. അതേ സ്ഥാനത്ത് ഈ ജമാഅത്തെ ഇസ്ലാമി ആകട്ടെ അല്ലെങ്കിൽ മുജാഹിദ് വിഭാഗമാകട്ടെ, അവർ സുന്നികളെ തിരിച്ച് കാണുന്നത് അവർ മുശ്രിക്കുകൾ എന്ന നിലയിലാണ്. എന്ന് പറഞ്ഞാൽ ബഹുദൈവാരാധകർ എന്ന് നമുക്കതിനെ മലയാളീകരിക്കാൻ കഴിയും. അത്രയും വലിയ ഒരു കൊടും പാതകികളായി മതത്തിൽ നിന്ന് തന്നെ പുറത്തുപോയ ഒരു വിഭാഗമായി ചിത്രീകരിക്കുകയും അങ്ങനെ മുസ്ലിം ആയി അംഗീകരിക്കാൻ പോലും തയ്യാറല്ലാത്ത വിധത്തിൽ മുശ്രിക് എന്ന മുദ്ര കുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന വിഭാഗങ്ങളാണ് മുജാഹിദ് ആകട്ടെ ജമാഅത്തെ ഇസ്ലാമി ആകട്ടെ അത്തരത്തിലുള്ള സംഘടനകൾ സ്വീകരിച്ചു പോരുന്ന ഒരു നിലപാട്.
ശരി, നിങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ടുള്ള അഭിപ്രായ വ്യത്യാസം മനസ്സിലാക്കുന്നു ശ്രീ PK Nawaz, ക്ഷമിക്കണം ശ്രീ KB Basheer.
അപ്പൊ അതിനേക്കാൾ വലിയൊരു പാതകമൊന്നും.
പക്ഷേ എന്തുകൊണ്ടാണ് ഈ ഒരു ആരോഗ്യ പദ്ധതി അല്ലെങ്കിൽ ഈ പരിശീലനത്തെ നിങ്ങൾ എതിർക്കുന്നത്? ജമാഅത്തെ ഇസ്ലാമിക്കാർ അതിൽ കടന്നുകൂടിയിരിക്കുന്നെന്നും അവരാണ് അത് നിയന്ത്രിക്കുന്നതെന്നും നിങ്ങൾ പറയുന്നത് എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്?
ഓക്കെ, ഞാൻ അതിലേക്ക് വരാം.
ഓക്കെ, ഞാൻ അതിലേക്ക് വരാം. താങ്കൾ അതിനിടയിൽ ഇങ്ങനെ ഒരു ചോദ്യം കൂടി ചോദിച്ചത് കൊണ്ടാണ് അതിനിങ്ങനെ മറുപടി പറഞ്ഞു പോകേണ്ടി വരുന്നത്. അല്ലെങ്കിൽ പൊതുവെ ആളുകൾ തെറ്റിദ്ധരിക്കുമല്ലോ, അതുകൊണ്ട് കൂടിയാണ് ഇങ്ങനെ പറഞ്ഞു പോരേണ്ടി വരുന്നത്. അപ്പം അങ്ങനെ ഒരു മുശ്രിക്കായി മുദ്ര കുത്തുന്ന ഒരു സാഹചര്യത്തിൽ അതിനെതിരെ രംഗത്ത് വരാതെ സുന്നികൾ സലാം പറയുന്നത് നിരോധിക്കുന്നു, വിരോധിക്കുന്നു പോലെയുള്ള കാര്യങ്ങളിൽ മാത്രം കേന്ദ്രീകരിക്കുന്ന ഒരു പരിസരം നമുക്കകത്ത് രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ ഭാഗം ഒന്ന് പറഞ്ഞു വെച്ചു, അത് ക്ലിയർ ആകാൻ വേണ്ടി എന്ന് മാത്രം. ഇനി ആരോഗ്യപരമായ ഒരു ആവശ്യത്തിനു വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ, ആ സംവിധാനങ്ങളെ ഞങ്ങൾ തുറന്നെതിർക്കുകയല്ല. അങ്ങനെ ആരോഗ്യ പരിപാലനത്തിനു വേണ്ടി എന്തെല്ലാം സംവിധാനങ്ങൾ നമുക്കിടയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷെ അതേ സ്ഥാനത്ത് നമുക്ക് ഇവിടെ മെക്സവനുമായി ബന്ധപ്പെട്ട് ചില ആശങ്കകൾ നിലവിൽ വരികയും ആ ആശങ്കകളുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ് ചെയ്തത്. ഒരിക്കലും ഒരു തീർപ്പിലെത്തിയിട്ടില്ല. ഒരിക്കലും ഇതൊരു തീവ്രവാദ സംഘടന നടത്തുന്ന പരിപാടിയാണെന്നോ അല്ലെങ്കിൽ അതിൽ പ്രവർത്തിക്കുന്നവർ തീവ്രവാദികളാണെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഞങ്ങൾ ഒരിക്കലും ഉന്നയിച്ചിട്ടില്ല. അതേ സ്ഥാനത്ത് പൊതുസമൂഹത്തിന് മുമ്പിൽ ഞങ്ങൾ ചില ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് മെക്സവനുമായി ബന്ധപ്പെട്ട്. ആ ചോദ്യങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരിൽ നിന്ന് കൃത്യമായ മറുപടി ലഭിക്കാത്തതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ആ ചോദ്യം ഇപ്പോഴും ഇങ്ങനെ അന്തരീക്ഷത്തിൽ തുടരുന്നത്.
ആ ചോദ്യം രാഷ്ട്രീയമായി തന്നെ CPM ഏറ്റെടുത്ത കാര്യം കൂടി താങ്കൾ കാണുന്നുണ്ടല്ലോ.
ആ ചോദ്യങ്ങൾ ഇങ്ങനെയായിരുന്നു. നമുക്ക് നേരത്തെ
CPM ഇന്ന് പ്രതികരിച്ചത് പി മോഹന്റെ പ്രസംഗമൊക്കെ താങ്കളും കേട്ടിരിക്കുമല്ലോ.
അല്ല, CPM ഇവിടെ ഉന്നയിച്ച ചോദ്യവും ഞങ്ങൾ ഉന്നയിച്ച ചോദ്യവും തമ്മിൽ അന്തരമുണ്ട്. ഞങ്ങൾ അത്തരം വിഷയത്തിലേക്ക് CPM on ചെയ്ത കാര്യങ്ങളിലേക്ക് പോയിട്ടേയില്ല.
എന്താണ് അന്തരം?
യെസ്, ആ അന്തരത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഞങ്ങൾ ഉന്നയിച്ച ചോദ്യം എന്ന് പറയുന്നത് നേരത്തെ ആരംഭത്തിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മുസ്ലിങ്ങൾക്കിടയിൽ പല അവാന്തര വിഭാഗങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. മുസ്ലിം മുഖ്യധാരയിൽ ഇടം കിട്ടാത്ത അത്തരം സംഘടനകൾ, ആ സംഘടനകളുമായി ഞങ്ങൾക്ക് ആദർശപരമായ ചില വിയോജിപ്പുകളുണ്ട്. ആ സംഘടനകളിലേക്കുള്ള ഒരു റിക്രൂട്ട്മെന്റ് ഏജൻസിയായി mec 7 മാറുന്നുണ്ടോ എന്ന സംശയമാണ് ഞങ്ങൾ ഉന്നയിച്ചത്. അതിനുണ്ടായ സാഹചര്യം താങ്കൾ തന്നെ നേരത്തെ ഉന്നയിച്ചതുപോലെ ഈ സലാം പറയുന്നതുമായി ബന്ധപ്പെട്ടും മറ്റുമൊക്കെ ഈ മെക്സവനുമായി ബന്ധപ്പെട്ട് നടന്ന ഈ ആരോഗ്യ പരിപാടിയിൽ ഒരു ചർച്ചയായി അവിടെ ഉന്നയിക്കുകയും സംസാരിക്കുകയും ചെയ്തതിൻ്റെ വിഷ്വൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒരു ആരോഗ്യ പരിപാലനത്തിന് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പരിപാടി ആണ് എങ്കിൽ ആ പരിപാടിക്കിടെ ഇത്തരം മതപരമായ കാര്യങ്ങളൊക്കെ വലിച്ചിഴച്ചുകൊണ്ട് ഇത് മുസ്ലിം സമുദായത്തെ ആ പ്രസംഗത്തിൽ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്, മുസ്ലിങ്ങൾക്കിടയിൽ ഒരു ഐക്യം കൊണ്ടുവരിക, മുസ്ലിങ്ങൾക്കിടയിൽ ഭിന്നിച്ചു നിൽക്കുന്നത് അവസാനിപ്പിക്കുക, അതിനൊരളവോളം ഈ പരിപാടി ഫലവത്തായിട്ടുണ്ട് എന്ന അർത്ഥത്തിലുള്ള സംസാരം പോലും അവിടെ നടന്നതായി നിങ്ങൾക്ക് ആ വിഷ്വലിൽ നിന്ന് കേൾക്കാൻ കഴിയുന്നതാണ്. അപ്പൊ അത്തരം കാര്യങ്ങൾ എന്തിനാണ് ഇങ്ങനെ ആരോഗ്യരംഗത്തെ പരിപാലനവുമായി ബന്ധപ്പെട്ട് ആരോഗ്യ സുരക്ഷയ്ക്ക് വേണ്ടി നടത്തുന്ന ഒരു സംവിധാനത്തിന്റെ ഭാഗമായി സംസാരിക്കുന്നത് എന്നതാണ് ഞങ്ങളെ ആശങ്കപ്പെടുത്തിയത്.
ശരി
അതാണ് ഞങ്ങൾ ഒരു ചോദ്യമായി ഉന്നയിച്ചത്. തീർച്ചയായും ഇത്തരത്തിലുള്ള സംഘങ്ങൾ പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് അവരുടെ രാഷ്ട്രീയം അവരുടെ ഐഡിയോളജി എന്താണ്, അവരുടെ
ശരി ആഷിർ അലി, അല്ല, CPM ഉന്നയിക്കുന്ന CPM ഉന്നയിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് അതിൽ എന്താണ് വ്യത്യാസം? CPM അത് തന്നെയാണ് പറയുന്നത്.
CPM ഉന്നയിച്ചത് ആദർശപരമായ ആ വ്യത്യാസത്തെക്കുറിച്ചല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, ആദർശപരം എന്നല്ല.
അവർ കുറച്ചുകൂടെ കടന്നുകൊണ്ട് ഇത് പോപ്പുലർ ഫ്രണ്ടിന്റെ പിൻബലത്തോടു കൂടി അല്ല, ഞങ്ങൾ ഉന്നയിക്കുന്ന മുസ്ലിം സംഘടനകൾക്കിടയിൽ നിലനിൽക്കുന്ന സുന്നികൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ആദർശപരമായ നിലപാടുണ്ട്. ആ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സംഘം ഇവിടെ രൂപപ്പെടുന്നു, ആ ആദർശത്തിനെതിരെയായി പ്രവർത്തിക്കുന്നു പോലെയുള്ള ആശങ്കകളെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഞങ്ങളൊരു സംശയം ഉന്നയിച്ചത്.
ശരി ശരി
CPM ആ അർത്ഥത്തിലല്ല ആ ചർച്ചയെ കൊണ്ടുപോയിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി. ഇത് ആർക്കായുധം കൊടുക്കലാണ് എന്ന ബോധ്യം വന്നോ?
ഞങ്ങളൊരിക്കലും ആർക്കും ആയുധം കൊടുത്തിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നത് മോഹനൻ മാസ്റ്റർ ഈ വിഷയ സംബന്ധിയായി പ്രതികരിച്ചിട്ടുള്ളത് ഞങ്ങൾ പ്രതികരിച്ചതിന് ശേഷമല്ല, അതിന് മുൻപാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആവട്ടെ, രണ്ടായാലും ഞങ്ങൾ ഈ ഒരു മെക്സവനുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച ആശങ്ക ഞാൻ നേരത്തെ അത് വ്യക്തമാക്കി. ഇതൊരു കേവലം ഒരു വ്യായാമ പരിപാടി മാത്രമാണെങ്കിൽ അതിൻ്റെ ഗ്രാമത്തിലുള്ള സംഘാടനം, അതിൻ്റെ സ്വഭാവം, അതിന് യൂണിറ്റുകൾ വരുന്നു, അതിന് പ്രത്യേകം യൂണിഫോം വരുന്നു, അതൊരു മതപരമായ സംഘാടനത്തിലേക്ക് പോകുന്നു. അതിൻ്റെ അനുരണനം എന്ന അർത്ഥത്തിൽ മതപരമായ വിഷയങ്ങൾ അത് അവരുടെ വേദികളിൽ അല്ല,
അല്ല, യൂണിഫോം, മതപരമായ യൂണിഫോം താങ്കൾ എവിടെയാണ് കണ്ടത്? അല്ലല്ല, വ്യക്തമാക്കണം ശ്രീ KV ബഷീർ, മതപരമായി തോന്നിക്കുന്ന എന്ത് യൂണിഫോമാണ് കണ്ടത്?
മതപരമായ യൂണിഫോം എന്നല്ല പറഞ്ഞത്, മതപരമായ യൂണിഫോം എന്നല്ല പറഞ്ഞത്, യൂണിഫോം വരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ യൂണിഫോം വരുന്നത് എന്തിന്റെ അർത്ഥമാണ്?
എന്ന് പറഞ്ഞാൽ ഒരു സംഘടനാ സ്വഭാവത്തിലേക്ക് അത് വരുന്നു, ഇത്രയേ ഉള്ളൂ. ഒരു സംഘടനാ സ്വഭാവത്തിലേക്ക് അത് വരുന്നു എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്. നിങ്ങൾ വരികൾക്കിടയിൽ ദുഷ്ടലാക്കോടുകൂടെ അതിനെ വ്യാഖ്യാനിക്കരുത്.
ദുഷ്ടലാക്കല്ല, ഇതൊക്കെ ആ രൂപത്തിലായി കഴിഞ്ഞു ശ്രീ KV Basheer.
അതായത് ഞാൻ Uniform വരുന്നു എന്ന് മാത്രമല്ല, അല്ല
നിങ്ങൾ അതിനെ എന്താണ് സംശയിക്കുന്നത്? നിങ്ങളുടെ ആശയത്തോട് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ, അല്ല ഒരു മിനിറ്റ്, നിങ്ങളുടെ ആശയത്തോട് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതൊരു തീവ്ര സ്വഭാവമുണ്ട് എന്നർത്ഥമുണ്ടോ?
ഞാൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ, ഞാൻ പറഞ്ഞു അതെ, ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞു
അങ്ങനെ ഒരു അർത്ഥം പുറത്ത് ചില രാഷ്ട്രീയ പാർട്ടികൾ കാണുകയാണെന്നേ.
തീവ്ര സ്വഭാവം ഉണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. ഞങ്ങൾ അങ്ങനെ ഒരു അർത്ഥം ഞങ്ങൾ എവിടെയാണ് അത് പറഞ്ഞത്?
അങ്ങനെ ഒരു അർത്ഥം രാഷ്ട്രീയ പാർട്ടികൾ എന്തുകൊണ്ട് കാണുന്നു?
നിങ്ങൾ വ്യക്തമാക്കൂ. രാഷ്ട്രീയ പാർട്ടികൾ കാണുന്നത് അവരോട് നിങ്ങൾ ചോദിക്കേണ്ടതാണ്. ഞങ്ങൾ എവിടെയും വാക്കിലോ വരിയിലോ സംസാരത്തിലോ എവിടെയും ഇതൊരു തീവ്ര സ്വഭാവമെന്നോ അത്തരത്തിലുള്ള സംഘമാണ് എന്നോ എവിടെയും പറഞ്ഞിട്ടില്ല. നിങ്ങൾ അങ്ങനെ ഒരു വരിയുണ്ടെങ്കിൽ എടുത്തു കാണിക്കൂ. നിങ്ങൾ ഇല്ലാത്തത് ഞങ്ങളുടെ മേലിൽ കെട്ടിവെക്കാൻ വേണ്ടി ശ്രമിക്കരുത്. മറിച്ച് ഞങ്ങൾ ഒരു സംഘടനാപരമായ മതപരമായ ജാഗ്രതയുടെ ഭാഗമായി ഞങ്ങൾ ഉന്നയിച്ച ചില സംശയങ്ങളാണ്. ഞാൻ നേരത്തെ ഈ യൂണിഫോമിന്റെ കാര്യം പറഞ്ഞത് അതൊരു യൂണിറ്റ് സംഘാടനത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞതിനോട് കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ് നിങ്ങൾ
പക്ഷെ വിവിധ മതസ്ഥർ പങ്കെടുക്കുന്ന പരിപാടിയാണെങ്കിൽ ഈ ആശങ്കയ്ക്ക് എന്ത് അടിസ്ഥാനം? ബഷീർ, മറ്റ് മതസ്ഥർ കൂടി പങ്കെടുക്കുന്ന ഒരു വ്യായാമ മുറയാണെങ്കിൽ, നിങ്ങൾക്ക് മറ്റ് മതസ്ഥർ കൂടി പങ്കെടുക്കുന്ന ഒരു വ്യായാമ പരിപാടിയാകുമ്പോൾ നിങ്ങൾ എന്തിനാണ് മതപരമായ ആശങ്ക അതിൽ നിങ്ങൾക്ക് വരുന്നത്?
ഞങ്ങൾ എങ്ങനെ യെസ്, ഞാൻ നേരത്തെ പുറത്തു വന്നൊരു വിഷ്വലിനെ കുറിച്ച് പറഞ്ഞല്ലോ. ആ വിഷ്വലിൽ ഇതുപോലെ എല്ലാ മതസ്ഥരും പങ്കെടുക്കുന്ന അത്തരത്തിലുള്ള ഒരു സൗഹൃദ വേദി, സൗഹൃദ കൂട്ടായ്മയായി നടത്തുന്ന ഒരു ആരോഗ്യ പരിപാടിയാണെങ്കിൽ എന്തിനാണ് അവിടെ മതപരമായ കാര്യങ്ങൾ വലിച്ചിഴച്ചുകൊണ്ട് അത് അവിടെ പൊതുവേദിയിൽ പ്രസംഗിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്? പലപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളുമായി ബന്ധപ്പെടുന്ന സമയത്ത് അവർ പ്രതികരിക്കുന്നത് പോലും വളരെ അസഹിഷ്ണുതയോടുകൂടിയാണ്. നിങ്ങൾ മെക്സവനെതിരെ സംസാരിക്കുന്നത് അത് ഇസ്ലാമോഫോബിയയുടെ ഭാഗമായിട്ടാണ് എന്ന രീതിയിൽ വരെ പ്രതികരണങ്ങൾ ഞങ്ങൾ ഇതിൻ്റെ പഠനത്തിന്റെ ഭാഗമായി ഞങ്ങൾ പലരുമായി ബന്ധപ്പെട്ടപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ തീർച്ചയായും നിങ്ങൾ അവരോടാണ് അത് ചോദിക്കേണ്ടത്.
നിങ്ങളൊരു പഠനം നടത്തിയോ അതിൽ? K V Basheer, K V Basheer, K V Basheer, നിങ്ങളൊരു പഠനം നടത്തിയോ?
എന്തിനാണ് അല്ല, ഞാൻ പൂർത്തിയാക്കട്ടെ, ഞാൻ പൂർത്തിയാക്കിയതിനു ശേഷം നിങ്ങൾ ചോദിച്ചോളൂ, അല്ലെ? ഞങ്ങളുടെ പഠനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ പരിമിതമായ സമയത്തിനിടയിൽ ഈ പറഞ്ഞ വിവാദങ്ങളുണ്ടായ സമയത്ത് പലരുമായും സംസാരിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെടുന്ന, വ്യായാമത്തിലേർപ്പെടുന്ന, അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളുമായി സംസാരിച്ചിട്ടുണ്ട്. ആ സംസാരത്തിന്റെ ഭാഗമായി കിട്ടിയ വിവരങ്ങൾ അല്ലെങ്കിൽ അവരുടെ പ്രതികരണങ്ങൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഞങ്ങളിത് സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഒരിക്കലും ഞങ്ങളിതൊരു തീവ്രവാദ സംഘടനയാണെന്നോ അല്ലെങ്കിൽ തീവ്രവാദികൾ നടത്തിക്കൊണ്ടു പോകുന്നതാണെന്നോ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ കാണിക്കാവുന്നതാണ്. അതേ സ്ഥാനത്ത് മതപരമായ ജാഗ്രതയുടെ ഭാഗമായി ഞങ്ങൾ ഉന്നയിച്ച ചില സംശയങ്ങൾ ഇതതിൻ്റെ സംഘടനാ സ്വഭാവത്തിലേക്ക് പോകുന്നു എന്ന് മാത്രമല്ല, അത് പോകുന്നത് ഇവിടെ ആർക്കും ഏത് സംഘടനയ്ക്കും പ്രവർത്തിക്കാൻ അധികാരമുണ്ട്, അവകാശമുണ്ട്. അങ്ങനെ പ്രവർത്തിക്കുന്നതിലൊന്നും ഞങ്ങൾക്ക് ഒരു എതിർപ്പുമില്ല. പക്ഷേ സ്വാഭാവികമായി ഞങ്ങൾക്ക് ഉന്നയിക്കാനുള്ള അവകാശമുണ്ട്. ഇവരുടെ ഐഡിയോളജി എന്താണ്, അത് ഉന്നയിക്കേണ്ട സാഹചര്യം വന്നത്, അതുണ്ടാക്കി തീർത്തത് അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ തന്നെയാണ്. കാരണം അവർ പൊതുവേദിയിൽ തന്നെ അത്തരത്തിലുള്ള പ്രസംഗങ്ങൾ നടത്തുന്നു എന്നതുകൊണ്ട് തന്നെയാണ് അത്തരം സംശയങ്ങൾ ഉന്നയിക്കപ്പെട്ടത് എന്നാണ് ഈ വിഷയത്തിൽ വിശദീകരിക്കാനുള്ളത്.
അങ്ങനെയാണെങ്കിൽ കാന്തപുരത്തിന്റെ മകൻ അസരി തങ്ങളും തുടക്കത്തിൽ ഈ പരിപാടിയിലൊന്നും പങ്കെടുത്തിട്ടില്ലേ ബഷീർ?
അപ്പൊ അതിന്റെ ഐഡിയോളജി അതുപോലെ ഇവിടെ ഉന്നയിക്കപ്പെട്ടതുപോലെ അതിലേക്ക്, അതെ, അദ്ദേഹം തന്നെ അതിന്റെ വിശദീകരണം നൽകുകയുണ്ടായി. ഇതിന്റെ ആദ്യകാലത്ത് ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ നാട്ടിൽ പ്രഭാത സവാരിക്ക് ഇറങ്ങിയപ്പോൾ അവിടെ ഇതുമായി ബന്ധപ്പെട്ട പരിപാടികൾ നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ നാട്ടുകാർ എന്ന അർത്ഥത്തിൽ അദ്ദേഹത്തോട് അല്പസമയം സംസാരിക്കാൻ വേണ്ടി അതിലേക്ക് ക്ഷണിക്കുകയും അങ്ങനെ അദ്ദേഹം അതിന്റെ ഭാഗമാവുകയും ചെയ്തു എന്ന വിഷയത്തിൽ അദ്ദേഹം അത് വ്യക്തത വരുത്തുകയും ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇപ്പോഴും ഞങ്ങൾ ഉന്നയിക്കുന്ന വിഷയം ഇത്രയേ ഉള്ളൂ. ഈ പുകമറയ്ക്കകത്തു നിന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനമല്ല, മറിച്ച് ഏതെങ്കിലും വിധത്തിലുള്ള താല്പര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് പുറത്തേക്ക് വരണം. ആ താല്പര്യം എന്ന് ഞാൻ സൂചിപ്പിക്കുന്നത് തീർത്തും മതപരമായ ആദർശപരമായ ഞങ്ങൾ ഉന്നയിക്കുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ചാണ്. അത് ഞങ്ങളുടെ സംഘടനയുടെ മതപരമായ ജാഗ്രതയുടെ ഭാഗമായി മാത്രം ഞങ്ങൾ ഉന്നയിക്കുന്നതാണ്. അതിനപ്പുറത്തേക്ക് ഞങ്ങൾ ഈ വിഷയത്തെ വേറെ വഴിയിലേക്ക് വഴിതിരിച്ചും വിടത്തിലേക്ക് ഒരു വാക്കുപോലും ഞങ്ങൾ പ്രയോഗിക്കുകയോ പറയുകയോ ചെയ്തിട്ടില്ല.
ശരി
നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാവുന്നതാണ്.
ശരി.